എത്ര പേർക്കറിയാം 1940-കളിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലം, പാകിസ്ഥാൻ എന്ന ആശയം കൂടുതലായി ചർച്ച ചെയ്യപ്പെട്ട കാലം. Two Nation Theory അനുസരിച്ചു ഒറ്റ രാജ്യമല്ല, രണ്ട് രാഷ്ട്രങ്ങൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അത്. ആദ്യം വി.ഡി. സവർക്കറിനെ പോലുള്ളവർ ഇതിന് ശക്തമായ പ്രചാരണം നൽകി. പിന്നീട് മുഹമ്മദ് അലി ജിന്നയും കൂട്ടരും ഇതിന്റെ പ്രധാന വക്താക്കളായി മാറി. ഇതൊക്കെയാണ് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രം. എന്നാൽ മറ്റൊരു ചരിത്രം കൂടിയുണ്ട്, ആർക്കും അറിയാത്ത ചരിത്രം. അതും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ നിന്ന്. സാധാരണ മതനിരപേക്ഷതയുടെ കൊടിപിടിക്കുന്ന ഈ പാർട്ടി എന്തുകൊണ്ട് പാകിസ്ഥാന്റെ രൂപീകരണത്തെ പിന്തുണച്ചത്? ഇതിന്റെ പിന്നിലെ കഥ അറിയപ്പെടാത്ത ചരിത്രമാണ്. ചരിത്രത്തിന്റെ പേജുകളിലൂടെ സഞ്ചരിച്ചാൽ കൂടുതൽ തെളിവോടെ ഇത് വ്യക്തമാകും. ആദ്യം 1940-കളിലേക്ക് പോകണം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള അണമുറിയാത്ത ആവേശം എങ്ങും. പക്ഷേ മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാൻ എന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നപ്പോൾ മതപരമായൊരു രാജ്യത്തിന് വേണ്ടിയുള്ള ആശയമായിട്ടാണ് കണ്ടത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മതപരമായ ആവശ്യമല്ലായിരുന്നെങ്കിലും ജിന്നയോടൊപ്പം കൂടാനായിരുന്നു താൽപ്പര്യം. അവർക്ക് ഇത് കമ്മ്യൂണിസ്റ്റ് ലെനിനിസ്റ്റ് ആശയത്തിൽ നിന്ന് ഒരു ജനതയുടെ സ്വന്തം ഭാവി അവർക്ക് നിർണയിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ കണ്ടത്.
ലെനിന്റെ ആശയങ്ങൾ അനുസരിച്ച് ഏത് ജനതയ്ക്കും ആവശ്യമെങ്കിൽ ഒരു പ്രത്യേക രാഷ്ട്രം രൂപീകരിക്കാനുള്ള അവകാശമുണ്ട് എന്നതിനെ അവർ ഉയർത്തിക്കാട്ടി. സത്യം പറഞ്ഞാൽ മതപരമായ ആവശ്യത്തെ പരോക്ഷമായി അവർ പിന്തുണക്കുകയായിരുന്നു. 1940-ന്റെ തുടക്കത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജിന്നയെയും കൂട്ടരെയും കണ്ടത് പാകിസ്ഥാൻ അനുകൂലവാദികൾ എന്ന നിലയിൽ അല്ലായിരുന്നു. പക്ഷേ പിന്നീട് അവരെ അനുകൂലിക്കുന്ന നിലയിലേക്കെത്തി. 1944-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവ് PC Joshi Congress and the Communists എന്ന പുസ്തകത്തിൽ എഴുതി, ജിന്നയും കൂട്ടരും പൂർണ്ണ സ്വാതന്ത്ര്യം ലക്ഷ്യമാക്കി ജനങ്ങളെ ഒന്നിപ്പിച്ചപ്പോൾ അതിന്റെ സ്വഭാവം മാറി. ഞങ്ങളാണ് അത് ആദ്യം തിരിച്ചറിഞ്ഞത്. 1942 കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ചർച്ചകളിൽ ജിന്നയും കൂട്ടരും ഒരു സാമ്രാജ്യത്വ വിരുദ്ധ ശക്തിയാണെന്നും പാകിസ്ഥാൻ ആവശ്യം ഒരു ജനതയുടെ സ്വതന്ത്ര ആഗ്രഹമാണെന്നും അവർ തീരുമാനിച്ചു. അത് അംഗീകരിക്കാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായത്. ഇത് വെറും പ്രചാരണം മാത്രമായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനങ്ങളിലൂടെ ഈ പിന്തുണ കാണിച്ചുകൊടുത്തു.
1945-46-ലെ പഞ്ചാബ് തിരഞ്ഞെടുപ്പിൽ ലീഗിന്റെ പ്രചാരണത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ വലിയ പങ്കാണ് വഹിച്ചത്. അവർ ഓർഗനൈസർമാരെയും പ്രവർത്തകരെയും വിട്ടുകൊടുത്തു.
കൂടാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവാണ് പഞ്ചാബിൽ ജിന്നയുടെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിന് സഹായകമായി നിന്നത്. ഈ മാനിഫെസ്റ്റോ പുരോഗമനപരമായിരുന്നെങ്കിലും ജിന്നയുടെ ആവശ്യങ്ങളെ അംഗീകരിക്കുന്ന നിലപാടിലേക്കാണ് കമ്മ്യൂണിസ്റ്റുകാർ എത്തിയത്. 1944-ൽ Light on League Unionist Conflict എന്ന പുസ്തകത്തിൽ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവായ Sajjad Zaheer പാകിസ്ഥാൻ അനുകൂലവാദികളെ വലിയ മോചനശക്തി എന്നാണ് വിശേഷിപ്പിച്ചത്. അവരെ എല്ലാവരും സഹായിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനവും ചെയ്തു. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാട് കോൺഗ്രസിനെ ഞെട്ടിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത ഈ നിലപാട് വർഗീയ ധ്രുവീകരണത്തിന് കാരണമാകുമെന്ന് അവർ ഭയപ്പെട്ടു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വാദം സ്വയം നിർണയാവകാശം നിഷേധിക്കുന്നത് കൂടുതൽ വിഭാഗീയത സൃഷ്ടിക്കുമെന്നായിരുന്നു. ജിന്നയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് അതിന്റെ ഭാഗമാണെന്നും അവർ വിശ്വസിച്ചു.
നിരവധി ചരിത്രരേഖകൾ ഈ നിലപാടിന് തെളിവാണ്. 1942-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമേയം ഇന്ത്യയിലെ വിവിധ ജനതകൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വ്യക്തമാക്കി. 1944-ലെ ഒരു റിപ്പോർട്ടിലാണ് പഞ്ചാബിലെ പാകിസ്ഥാൻ അനുകൂലവാദികൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൽകിയ പിന്തുണ വിശദീകരിച്ചിട്ടുണ്ട്. ബോംബെയിലെ പീപ്പിൾസ് പബ്ലിഷിംഗ് ഹൗസിൽ നിന്ന് പ്രസിദ്ധീകരിച്ച സിപിഐയുടെ രേഖകൾ ജിന്നയെയും കൂട്ടരെയും സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിലെ പങ്കാളിയായാണ് വിശേഷിപ്പിച്ചത്. എന്തുകൊണ്ടാണ് മതനിരപേക്ഷമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതപരമായി കാണപ്പെട്ട ഒരു പ്രസ്ഥാനത്തെ പിന്തുണച്ചത്? പലർക്കും അറിയപ്പെടാത്ത ഒരു ചരിത്രം ഇവിടെ പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ അറിയപ്പെടാത്ത ചരിത്രം.